ഒരു ഭാഗമാണ്. പൊതുവിൽ ആ, പല റൂമുകളിലായിട്ടും പല വീഡിയോകളിലായിട്ടും ഒക്കെ പലപ്പോഴായി shibu peediakal പഠിപ്പിക്കുകയും ക്ലാസ് എടുക്കുകയും ചെയ്ത വിഷയവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഒരു സംക്ഷിപ്തമായ സംഗ്രഹം എന്നുള്ള നിലയ്ക്ക് ആ, താങ്കൾ പ്രതിനിധാനം ചെയ്യുന്ന താങ്കളുടെ ദൈവ വിഷയത്തെ സംബന്ധിച്ച് ബൈബിളിൽ എപ്പോഴും താങ്കൾ ട്രിനിറ്റി ആണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ താങ്കൾ പ്രദാനം ചെയ്യുന്ന വിശ്വാസത്തെ സംബന്ധിച്ച് ആ, അടിസ്ഥാനമായ ചില കാര്യങ്ങൾ ആ, ഒന്ന് പറയാവോ?
അല്ല, അടിസ്ഥാനപരമായെന്ന് പറഞ്ഞാൽ ഒത്തിരി വിഷയങ്ങൾ വരത്തില്ല. അതിലേതാണ് പർട്ടിക്കുലർ പറയാമെങ്കിൽ ഞാനത് പറയാം, ഏത് വിഷയത്തെ പറ്റിയാണ്.
അതായത് നമ്മുടെ ട്രിനിറ്റിയിൽ താങ്കൾ പിതാവായ ദൈവം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിന്റെ റെഫറൻസുകൾ വെച്ച് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ താങ്കളുടെ ദൈവവിശ്വാസ ട്രിനിറ്റി ട്രിയൂൺ ട്രയോൺ ഗോഡാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിതാവായ ദൈവത്തെ പുത്രനെ പരിശുദ്ധാത്മാവിനെ നമുക്ക് വെവ്വേറെ അറിയാം. പിതാവായ ദൈവത്തെക്കുറിച്ചുള്ള റെഫറൻസ് വെച്ച് ഇതാണ് എൻ്റെ ദൈവം എന്നുള്ള അർത്ഥത്തിൽ മറുപടി പറയാൻ സാധിക്കുമോ എന്നുള്ളതായിരുന്നു എൻ്റെ ചോദ്യം.
പിതാവായ ദൈവത്തെ നമുക്ക് വെളിപ്പെടുത്തിയത് കർത്താവായ യേശുക്രിസ്തുവാണ്. ദൈവത്തെ അവൻ പിതാവാക്കുന്നു എന്ന് പറഞ്ഞാണ് യഹൂദന്മാർ യേശുവിനെ കൊല്ലുവാൻ ശ്രമിച്ചത്. അപ്പം മലയിലെ പ്രസംഗം, അതായത് യേശുക്രിസ്തുവിന്റെ ആദ്യത്തെ പ്രസംഗം നമ്മൾ നോക്കുമ്പോൾ അവിടെ കർത്താവ് വന്നിട്ട് തന്റെ പിതാവിനെ അവതരിപ്പിക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം പറയുന്നു, മുഖപക്ഷമില്ലാത്തവനാണ് പിതാവ്, സൽഗുണപൂർണനാണ് പിതാവ്, ദോഷികളും ആ, നല്ലവരുമായ മനുഷ്യർക്ക് ഒരുപോലെ മഞ്ഞും മഴയും വെയിലും കൊടുക്കുന്നവനാണ് പിതാവ്. അങ്ങനെ തികച്ചും ഉം, യഹൂദന്മാർ കഴിഞ്ഞ ആയിരത്തഞ്ഞൂറ് വർഷം കൊണ്ടു നടന്ന ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അവരുടെ അലച്ചിലുകൾക്കും ഒക്കെ ഇപ്പുറത്ത് കാലം കാതോർത്തിരുന്ന സ്വാന്തനത്തിന്റെ തേൻ കുളിർ മഴയായിട്ട് യേശുവിന്റെ വചനം. അപ്പൊ അതുകൊണ്ട് ബൈബിൾ എഴുത്തുകാർ തന്നെ അവന്റെ ലാവണ്യ വാക്കുകൾ എന്നാ പറയുന്നത്. അതിനു മുമ്പ് ഏഹ്, ദൈവസ്വരം എന്ന പേരിൽ അവതരിപ്പിച്ചതൊക്കെ ഇനി ഒരു വാക്ക് ഞങ്ങളോട് പറയരുതേ എന്ന് പറഞ്ഞ് ഇസ്രായേൽക്കാർ കാതു കു- പൊത്തിക്കൊണ്ട് ഓടിപ്പോയ വാക്കുകളാ. അങ്ങനെയും പറയുന്നുണ്ട്, ഇനി ഞങ്ങൾക്കൊന്നും കേൾക്കണ്ട, കാരണം അത്ര കഠിന വാക്കുകളാ കേട്ടോണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായി ലാവണ്യ വാക്കുകളായിട്ട് യേശുക്രിസ്തു അവതരിപ്പിക്കുകയാണ് സത്യദൈവത്തെ. സത്യദൈവം ഒരു ന്യായാധിപനോ ഒരു പോലീസുകാരനോ ഒന്നുമല്ല, മറിച്ച് സ്നേഹവാനായ പിതാവാണെന്ന് ആമുഖ പ്രസംഗം മുതൽ തുടർന്നുള്ള ഉപമകളിലും തുടർന്നുള്ള സംഭാഷണങ്ങളിലുമെല്ലാമായിട്ട് ദൈവത്തെ പിതാവായി അവതരിപ്പിച്ചു യേശു കർത്താവ്. അപ്പം അതുകൊണ്ടാണ് ആ, ദൈവത്തെ പിതാവ് എന്ന് പറയുന്നത്. ഇത് തികച്ചും വ്യത്യസ്തമായ ഒരു എന്റിറ്റി അല്ല ഇത്. കാരണം ആകെ ഒരു ദൈവമേ ഉള്ളൂ എന്ന് യഹൂദൻ വിളിച്ചു പറയും, ഒരു ദൈവമേ ഉള്ളെന്ന് മുസ്ലിങ്ങൾ പറയും, ഒരു ദൈവമേ ഉള്ളെന്ന് ക്രിസ്ത്യാനികളും പറയും. അപ്പൊ ഇവരുടെ മൂന്നും സ്റ്റേറ്റ്മെന്റ് ശരിയാണെങ്കിൽ ഈ മൂന്ന് കൂട്ടർക്കും ഒരു ദൈവമേ ഉള്ളൂ, there is only one God. അപ്പൊ അതുകൊണ്ട് ഒരു ദൈവമേ ഉള്ളൂ.
അത് ശരിവെക്കുന്നത് പോലെ നമ്മുടെ ആകാശത്ത് ഒരു സൂര്യനേ ഉള്ളൂ. അല്ലെങ്കിൽ ഓരോ ദൈവവും അവരവർക്ക് അവരവരുടെ അനുയായികൾക്ക് വേണ്ടി ഓരോ സൂര്യനെ ഉണ്ടാക്കിയേനെ. അപ്പൊ there is only one sun, ഒരു സൂര്യനേ ഉള്ളൂ, അതുകൊണ്ട് ഒരു ദൈവമേ ഉള്ളൂ. പിന്നെ ആ ദൈവത്തെ ഓരോരുത്തരും മനസ്സിലാക്കുന്ന രീതി വ്യത്യസ്തമാണ്. അപ്പൊ ആ ദൈവത്തെ ഗ്രഹിച്ചറിയുന്ന, അല്ലെങ്കിൽ ആ ദൈവത്തെക്കുറിച്ച് കുഞ്ഞുങ്ങൾക്കും തലമുറകൾക്കും മറ്റാളുകൾക്കും പറഞ്ഞു കൊടുക്കുന്ന, ദൈവം ഇങ്ങനെയുള്ളവനാണ് എന്ന് പറഞ്ഞു കൊടുക്കുന്നതിൽ വ്യത്യാസമുണ്ട്. അപ്പം മോശ അവതരിപ്പിച്ചതിനേക്കാളും യഹൂദന്മാർ ഗ്രഹിച്ചതിനേക്കാളും വിഭിന്നമായ അല്ലെ തികച്ചും വ്യത്യസ്തമായ ഒരു രീതിയിൽ ദൈവത്തെ യേശുക്രിസ്തു അവതരിപ്പിക്കുന്നു. ദൈവത്തെ സ്നേഹവാനായ പിതാവായിട്ട് അവതരിപ്പിക്കുന്നു. അതുകൊണ്ടാണ് ആ വ്യത്യാസമുണ്ട് എന്ന് ഞങ്ങൾ പറയുന്നത്. അല്ല, ഒരുപാട് ദൈവം ഉണ്ടെന്ന് പറഞ്ഞിട്ടില്ല.
അതായത് ഞാൻ ചോദിച്ചത്, എൻ്റെ ഇതൊരു സംക്ഷിപ്തം എന്നുള്ളത് ഈ പിതാവായ ദൈവത്തെക്കുറിച്ചുള്ള ഇപ്പോ ഗ്രഹിച്ച അങ്ങ് പറഞ്ഞു പലരും പല രീതിയിൽ ഗ്രഹിച്ചു എന്നുള്ളത്. അപ്പൊ ഈ പിതാവായ യേശുക്രിസ്തു സംസാരിക്കുന്ന യഹൂദനോടാണ്, യഹൂദ പശ്ചാത്തലത്തിലാണ്. അപ്പം ഈ പിതാവായ ദൈവത്തെക്കുറിച്ചുള്ള റെഫറൻസുകളോ ദൈവം മാനവരാശിയോട് ഏതെങ്കിലും കാലഘട്ടം ഇടപെട്ടിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ചുള്ള ബൈബിൾ വാക്യങ്ങളോ അന്ത് അതെന്തെങ്കിലും പറയാൻ സാധിക്കുമോ?
ദൈവം മാനവരാശിയോട് ഇടപെടുന്നില്ല. ദൈവം കാലാകാലങ്ങളായിട്ട് മനുഷ്യരാശിയോട് ഇടപെട്ടത് നമുക്കറിയാം ദൂതന്മാർ മുഖാന്തരമാണ്. അത് ബൈബിൾ വളരെ വ്യക്തമായിട്ട് പറയുന്നു. പിന്നെയുള്ളത് കർത്താക്കന്മാരാണ്. കർത്താക്കന്മാരെന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ മേൽ കർത്തൃത്വം നടത്തുന്നവർ. ഈ കർത്തൃത്വം നടത്തുന്നവർ മനുഷ്യരാകാം, ദൂതന്മാരാകാം. ദൂതന്മാർ കർത്തൃത്വം നടത്തിയിട്ടുണ്ട്, മനുഷ്യരും കർത്തൃത്വം നടത്തിയിട്ടുണ്ട്. അവരെ കർത്താവ് എന്നാണ് വിളിക്കുന്നത്. കാലാകാലങ്ങളിൽ ഇസ്രായേലിന് കർത്തൃത്വമുണ്ടായിരുന്നു, മൊവാബ്യർക്ക് കർത്തൃത്വമുണ്ടായിരുന്നു, അമോര്യർക്കും, അങ്ങനെ ഓരോ ജാതികൾക്കും കർത്തൃത്വമുണ്ട്. അത് കർത്താക്കന്മാർ. കൊരിന്ത്യ ലേഖനം എട്ടാം അധ്യായം, ഒന്ന് കൊരിന്ത്യർ എട്ടാം അധ്യായത്തിൽ പൗലോസ്ലീഹ പറയുന്നു, നമുക്കൊരു ദൈവമേ ഉള്ളൂ, പിതാവായ ഏക ദൈവം. നമുക്ക് യേശുക്രിസ്തു എന്ന കർത്താവ് ഉണ്ട്, നമുക്കുണ്ട്. പല കർത്താക്കന്മാരും ഉണ്ടാകാം ആകാശത്തിലും ഭൂമിയിലും. അപ്പൊ ഒരുപാട് കർത്താക്കന്മാരും ദേവന്മാരും അങ്ങനെയുള്ള deities and lords are there. അതില്ലെന്ന് പൗലോസ്ലീഹ പറയുന്നില്ല, ഉണ്ട്, അങ്ങനെയുണ്ട് പലർക്കും. അപ്പൊ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് നമ്മൾ ഈ ദൈവത്തെ യേശുക്രിസ്തുവിലൂടെ അവതരിപ്പിക്കപ്പെട്ട പിതാവായ ദൈവത്തെ നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ് ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ച് അവന്റെ ദൈവബോധ്യം.
അതായത് ഓക്കെ ഓക്കെ, ഞാൻ വേറെ തിരക്കിലായിരുന്നു. ഓക്കെ, അതായത് മാന മാനവരാശിയോട് ഇടപെട്ട റെഫറൻസുകളൊന്നും, അതായത് പിതാവായ ദൈവത്തിന്റെ ഇടപെടലിന്റെ റെഫറൻസുകളൊന്നും ബൈബിളിനകത്തില്ലെന്നാണോ? അങ്ങനെയാണോ?
പിതാവായ ദൈവം മനുഷ്യവർഗത്തോട് നേരിട്ട് ഇടപെട്ടിട്ടില്ല, ഇപ്പോഴും ഇടപെട്ടിട്ടില്ല. പിതാവായ ദൈവം മനുഷ്യവർഗത്തിലേക്ക് ചെയ്ത ഇടപെടൽ തന്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചു എന്നുള്ളതാണ്.
ഓക്കെ, ഈ പുത്രൻ തിരുവെഴുത്തുകളിൻ പ്രകാരം മരിച്ചടക്കപ്പെട്ടു എന്ന് വചനം പറയുന്നു ഒന്ന് കൊരിന്ത്യരിലെ തന്നെ. അപ്പൊ അതിനകത്ത് ഇത് ആരുടെ തിരുവെഴുത്തുകളിൻ പ്രകാരമാണ് പുത്രനായ ക്രിസ്തു മരിച്ചു ഉയർത്ത് അ- അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റത്?
തിരുവെഴുത്തുകൾ എന്ന് പറയുമ്പം യഹൂദന്മാരുടെ തിരുവെഴുത്തുകളാണ്. പഴയ നിയമ തിരുവെഴുത്തുകളിൻ പ്രകാരമാണ് ക്രിസ്തു മരിച്ച് ഉയർത്തെഴുന്നേറ്റ്.
ഓക്കെ, അതപ്പോ ആ ആ പ്രവാചകന്മാർ ആരുടെ പ്രവാചകന്മാരായിരുന്നു?
ഇസ്രായേലിന്റെ പ്രവാചകന്മാരാണ്, ഇസ്രായേലിലേക്ക് വന്നിട്ടുള്ള പ്രവാചകന്മാരാണ്.
ഓക്കെ, കഴിഞ്ഞ നാളുകളിൽ അങ്ങ് ക്ലബ് ഹൗസിൽ പറഞ്ഞത് പഴയ നിയമത്തിൽ കാണുന്ന യഹോവയുടെ നാമത്തിൽ യഹോവ പിശാചാണെന്നുള്ള അർത്ഥത്തിലാണ് സംസാരിച്ചിട്ടുള്ളത്. അപ്പോ ഈ പ്രവചനങ്ങളൊക്കെ യഹോവയുടെ നാമത്തിൽ പ്രവചിച്ച പ്രവചനങ്ങളൊക്കെ തന്നെ അത് പിശാചായിരിക്കുമോ കൊടുത്തത്?
ഈ യഹോവയുടെ നാമത്തിലുള്ള പ്രവാചകന്മാർ ഉണ്ടായിരുന്നു. ആ സമയത്ത് തന്നെ ഏലിന്റെ പ്രവാചകന്മാരുണ്ടായിരുന്നു. ഇതാണ് ഈ കർത്താക്കന്മാർ എന്ന് പറയുന്നത്. ഇസ്രായേലിന്റെ ദൈവം ഏലായിരുന്നു. അബ്രഹാമിന് പ്രത്യക്ഷപ്പെട്ടത് ഏൽ ഷദായിയാണ്. ഇസാക്കും യാക്കോബും ആരാധിച്ചത് ഏൽ ഷദായിയാണ്. പിന്നീട് മോശയുടെ കാലത്ത് വരുമ്പോഴാണ് യഹോവ അവരുടെ ഇടയിൽ കർത്താവായിട്ട്, ഈ കർത്തൃത്വം നടത്തുന്ന ആളായിട്ട് യഹോവ വരികയാണ്. പിന്നീട് ഇസ്രായേൽ മക്കൾ തന്നെ രണ്ടായിട്ട് പിരിയുന്നുണ്ട്. അവര് എലോഹിസ്റ്റുകളും യാഹിസ്റ്റുകളുമായി മാറുന്നുണ്ട്. അപ്പോ അതേ തുടർന്ന് അവരുടെ ഇടയിൽ വലിയ ഭിന്നതയും കലഹവും ഒക്കെ രൂപപ്പെടുന്നുണ്ട്. അപ്പൊ എലോഹിസ്റ്റുകൾ വെക്കുന്ന ആ, ആരാധനാ കേന്ദ്രങ്ങൾ തകർക്കുന്നത് യാഹിസ്റ്റുകളുടെ പതിവായിരുന്നു. അവരുടെ പൂജാഗിരികൾ, അവരുടെ ആരാധനാ സ്ഥലങ്ങൾ ആക്രമിക്കുക, അതിൻ്റെയൊക്കെ ഒരുപാട് തെളിവുകൾ നമുക്ക് ബൈബിളിൽ തന്നെ കാണാൻ പറ്റും. അപ്പം വടക്കൻ രാജ്യത്തുള്ളവര് പൊതുവെ എലോഹിസ്റ്റുകളും തെക്കൻ പ്രദേശത്ത് യാഹിസ്റ്റുകളുമായിട്ട് അവരുടെ ഇടയിൽ ഭിന്നതയുണ്ടായി. അതാണ് വടക്കൻ രാജ്യവും തെക്കൻ രാജ്യവും. പിന്നീട് വടക്കൻ രാജ്യം അസീറിയൻ കാപ്റ്റിവിറ്റിയിൽ പോയി. അതാണ് ഇസ്രായേലിന്റെ നഷ്ടപ്പെട്ട ഗോത്രങ്ങൾ എന്ന് പറയുന്നത്. തെക്കൻ രാജ്യത്ത് യാഹിസ്റ്റുകൾ ഉണ്ടായിരുന്നു. അപ്പൊ ഈ യാഹിസ്റ്റുകളുടെ ഇടയിൽ ഇപ്പൊ യാഹിസ്റ്റുകളുടേതായ പ്രവാചകന്മാരും എലോഹിസ്റ്റുകളുടേതായ പ്രവാചകന്മാരുണ്ട്. ഇപ്പൊ പ്രവാചകന്മാരെ സംബന്ധിച്ച് അവര് ഈ ആ, രണ്ട് സോഴ്സിൽ നിന്നുള്ള പ്രവചനവും അവർ പറയുമായിരുന്നു. അതുകൊണ്ടാണ് പൗലുസ് ലീഹ തിമോത്തിയോസിന് എഴുതുമ്പോൾ തിരുവെഴുത്തുകളെ റൈറ്റ്ലി ഡിവൈഡ് ചെയ്ത് പഠിക്കണം എന്ന് പറഞ്ഞിരിക്കുന്നത്. തിരുവെഴുത്തുകളെ ഡിവൈഡ് ചെയ്ത് പഠിക്കണം എന്ന് പൗലുസ് ലീഹ പറയുന്നുണ്ട്. ഇപ്പൊ ഒരേ ആളുടെ ഉം, പിന്നെ ഒരാളുടെ വചനം തന്നെ ആയിരുന്നെങ്കിൽ ഇതിനെ ഡിവൈഡ് ചെയ്യേണ്ട ആവശ്യമില്ല. രണ്ട് തിമോത്തി രണ്ട് പതിനഞ്ചാണ് ഞാൻ പറയുന്നത്. രണ്ട് തിമോത്തിയോസ് രണ്ട് ആ, പതിനഞ്ചിൽ പറയുന്ന അതിനെ ഗ്രീക്ക് വാക്ക് ഓർത്തോറ്റോമിയോ എന്നാണ്. ഓർത്തോറ്റോമിയോ അല്ലെ ഓർത്തോ ഓർത്തോറ്റോ മൗണ്ട എന്നും പറയും ഗ്രീക്കിൽ. ഓർത്തോറ്റോ മൗണ്ട അല്ലെ ഓർത്തോറ്റോമിയോ. റൈറ്റ്ലി ഡിവൈഡ് ചെയ്യാന്ന് പറഞ്ഞാൽ ഈ തിരുവെഴുത്തുകൾക്കകത്ത് ഈ രണ്ട് സ്ട്രീമിലുള്ള ആശയങ്ങൾ ഇഴപിരിഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പൊ അതിനെ റൈറ്റ്ലി ഡിവൈഡ് ചെയ്തിട്ട് മനസ്സിലാക്കണം. അപ്പൊ അതാണ് ഈ എലോഹിസ്റ്റ് ആശയങ്ങളും യാഹുയിസ്റ്റ് ആശയങ്ങളും ഇഴപിരിഞ്ഞാണ് ഈ ബൈബിളിൽ കിടക്കുന്നത്.
അതിനകത്ത് എലോഹിസ്റ്റ് സ്ട്രീമിലാണ് യേശുക്രിസ്തു വരുന്നത്, യാഹിസ്റ്റ് സ്ട്രീമിലല്ല. അതുകൊണ്ട് എലോഹിസ്റ്റുകളുടെ അത് കർത്താവായ യേശുക്രിസ്തു കുരിശിൽ വെച്ചും ഏലി ഏലി ലമ ശബക്താനി എന്നാണ് വിളിക്കുന്നത്, യാഹിനെ അല്ല വിളിക്കുന്നത്. അത് എലോഹിസ്റ്റുകളുടെ ആശയങ്ങളാണ്. അത് കർത്താവ് പറയുന്നുണ്ട്, ആദിയിൽ അവൻ ആണും പെണ്ണുമായി അവരെ സൃഷ്ടിച്ചു. അത് Elohist description in the book of Genesis ആണ്. നമ്മൾ അത് അതേക്കുറിച്ചാണ് തന്നെ റൈറ്റ്ലി ഡിവൈഡ് ചെയ്യണം എന്ന് പറയുന്നത്. ഞങ്ങളിവിടെ glorious Gospel ചെയ്യുന്നത് റൈറ്റ്ലി ഡിവൈഡ് ചെയ്യുകയാണ്. അപ്പൊ അതിനകത്ത് ഇസ്രായേല് ഇന്ന് അവതരിപ്പിക്കപ്പെടുന്ന ഒരു ഏകശിലാരൂപമായിട്ടൊരു ജനതയായിരുന്നെന്നും അവർക്ക് ഒരു ദൈവമായിരുന്നു എന്നും നമ്മൾ മനസ്സിലാക്കിയിട്ട് ബൈബിൾ വായിക്കുമ്പോഴാണ് നമുക്ക് ഈ കൺഫ്യൂഷൻ വരുന്നതും നമുക്ക് അരിശം വരുന്നതും. എന്നാൽ ഇസ്രായേലിനെ നടത്തിയത് രണ്ട് കർത്താക്കന്മാർ അവരുടെ ഇടയിലുണ്ടായിരുന്നു. പരസ്പര വിരുദ്ധമായ രണ്ട് ശാക്തിക ചേരികൾ അതിനകത്തുണ്ടായിരുന്നു. ഈ രണ്ടു കൂട്ടർക്കും ദൈവികമായ അധികാരങ്ങളും അപ്രൂവലുകളും ഉണ്ടായിരുന്നു. പക്ഷെ അവരുടെ ജനത്തോടുള്ള മനോഭാവം തികച്ചും വ്യത്യസ്തമായിരുന്നു എന്ന് മനസ്സിലാക്കണം. ഇതാണ് ഞങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.